ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സദ്യയുടെ സ്പെഷ്യലായിട്ടുള്ള വറുത്തെരിശ്ശേരിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നമ്മുടെ മത്തനും പയറും വെച്ചിട്ടുള്ളൊരു erisseryയാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ്. നമുക്കത് എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു കപ്പിന് ഒരു കപ്പ് പയറെടുത്തിട്ടുണ്ട്. നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം നമ്മളത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇട്ടിട്ട് നമ്മുടെ പയർ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു 3-4 വിസിൽ വരുമ്പോഴേക്ക് തന്നെ ഇത് വെന്ത് കിട്ടും. അപ്പോൾ നമ്മൾ കുറച്ച് സമയം വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടാണ് വേവിക്കുന്നതെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് അങ്ങനെ ചെയ്തിട്ടില്ലാത്തതുകൊണ്ട് നമുക്ക് കുറച്ച് സമയം വേണം. അപ്പോൾ അത് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് മത്തനൊന്ന് മുറിച്ചെടുക്കാം. അപ്പോൾ ഇത്രയും വേണ്ട, ഒരു ഹാഫാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഇതാ മത്തൻ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തൊലിയൊക്കെ ചെത്തിക്കളഞ്ഞതിന് ശേഷം നമുക്ക് പീസസ് ആയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഓണസദ്യയിൽ മെയിനായിട്ടുള്ളൊരു ഐറ്റമാണ് നമ്മുടെ ഈ ഒരു erissery എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ വറുത്തെരിശ്ശേരി ആകുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കഴിക്കാനായിട്ട്, നല്ല ടേസ്റ്റാണ്. അപ്പം ഞങ്ങളുടെ നാട്ടിൽ ചെയ്യുന്ന രീതിയിലാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. നമ്മുടെ മത്തങ്ങയും പയറൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളിയാണ് കേട്ടോ ടേസ്റ്റ്. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കിയിട്ടില്ലാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കൂ. എന്നിട്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാനിതാ മത്തനെല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്ത് ഒന്ന് കട്ട് ചെയ്ത് കൂടി എടുക്കുന്നുണ്ട്. ഇനി കട്ട് ചെയ്തെടുത്ത മത്തനെല്ലാം നമുക്ക് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ പയറിൻ്റെ ഒപ്പം നമ്മൾ മത്തനായിട്ട് വേവിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ വെന്തുടഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ സെപ്പറേറ്റായിട്ട് വേവിക്കുന്നത് കേട്ടോ. ഇനി നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന മത്തനെല്ലാം ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് എരിവിനാവശ്യമായ പച്ചമുളക് ചേർക്കാം. അപ്പോൾ ഞാൻ 3 പച്ചമുളക് ഒന്ന് കീറിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല എരിവുള്ള പച്ചമുളകായതുകൊണ്ടാണ്. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ മത്തനൊക്കെ വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് അരപ്പ് റെഡിയാക്കാം. അതിനായിട്ടൊരു മിക്സിയുടെ ജാറിലേക്ക് അരക്കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 3-4 ചെറിയുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു 2 അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അര സ്പൂണ് സാദാ ജീരകം കൂടി ചേർത്തിട്ട് നന്നായിട്ടതൊന്ന് അരച്ചെടുക്കാം. നമ്മുടെ മത്തൻ വെച്ചിട്ട് കുറച്ച് സമയമായി. ഇടയ്ക്ക് നമുക്കിതുപോലെ തുറന്നു കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ മത്തൻ നന്നായിട്ട് വെന്തിട്ടില്ല, കുറച്ച് സമയം കൂടി ആവട്ടെ. അപ്പോൾ ഇപ്പോൾ നന്നായിട്ട് ഇതാ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അധികം വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കണ്ട, അത് മാത്രം മതി. ജസ്റ്റ് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പയർ കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിത് കുറച്ച് സമയം കൂടി ഒന്ന് അടച്ച് വെക്കാം. അപ്പോൾ നമ്മുടെ മത്തനും പയറും ഒക്കെ കൂടി കിടന്നിട്ട് കുറച്ച് സമയം ഒന്ന് തിളച്ച് ഒന്ന് കറിയൊക്കെ ഒന്ന് റെഡിയായിട്ട് വരട്ടെ കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു സ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കറിയൊക്കെ ഏകദേശം നന്നായിട്ട് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് മാറ്റി വെച്ചിട്ട് നമുക്കൊന്ന് താളിച്ചിടാനായിട്ട് ഒരു പാത്രത്തിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായിട്ട് വരുമ്പോൾ കുറച്ച് കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് ചെറിയുള്ളി അരിഞ്ഞതും വറ്റൽമുളകും കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ട് വഴണ്ട് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് 1/4 കപ്പ് ചെറിയ തേങ്ങ കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് നമുക്ക് വറുത്തെടുക്കണം. അപ്പോൾ തേങ്ങ വറുത്തെടുക്കുമ്പോൾ നന്നായിട്ട് വറുത്തെടുക്കണം, എന്നാൽ മാത്രമാണ് കേട്ടോ നമ്മുടെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ നമ്മുടെ തേങ്ങയൊക്കെ വറുത്ത് ഇതാ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഓണസദ്യ വിഭവങ്ങളിൽ ഒന്നായ നമ്മുടെ വറുത്തെരിശ്ശേരി റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടമാവണമെങ്കിൽ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.